ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു 19 വയസ്സുകാരി മത്സരാർത്ഥിയായി എത്തുന്നത്. മറ്റാരുമല്ല, കോഴിക്കോട് സ്വദേശിനി റെന ഫാത്തിമയായിരുന്നു ആ മത്സരാർത്ഥി. യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റെനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ് ഷോയുടെ ഭാഗമാവുക എന്നത്. ആ ആഗ്രഹം സഫലീകരിക്കുകയായിരുന്നു. 50 ദിവസം ഹൗസിൽ പൂർത്തിയാക്കിയ റെന ജനവിധി പ്രകാരം കഴിഞ്ഞ ദിവസമാണ് എവിക്റ്റായി പുറത്തു വന്നത്. കുറഞ്ഞത് 50 ദിവസമെങ്കിലും ഹൗസിൽ നിന്ന ശേഷം മാത്രമേ താൻ എവിക്റ്റായി പുറത്തു വരൂ എന്ന് പറഞ്ഞാണ് റെന ഹൗസിലേക്ക് കയറിയത്. അതുപോലെ തന്നെ സംഭവിച്ചു. 50 ദിവസം റെനക്ക് ഹൗസിൽ നിന്ന് മത്സരിക്കാൻ സാധിച്ചു. ഷോയിൽ നിന്നും എവിക്റ്റായ റെന കോഴിക്കോട് വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഉമ്മയും സഹോദരിയും കാമുകൻ ആലിബുമെല്ലാം സ്വീകരിക്കാനായി എത്തിയിരുന്നു. തന്റെ പ്രിയപ്പെട്ടവരെ കണ്ട സന്തോഷത്തിൽ റെന ഓടി വരുന്നതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അമ്മയും സഹോദരിയുമെല്ലാം ചുറ്റും നിന്നിട്ടും അവർക്കെല്ലാം മുമ്പ് റെന ആദ്യം പോയതും കെട്ടിപ്പിടിച്ചതും കാമുകൻ ആലിബിനെ തന്നെയാണ്. അത് വലിയ രീതിയിൽ വിമർശനത്തിന് വഴിവെച്ചിരുന്നു. മകളെ കാണാൻ കണ്ണുനട്ട് കാത്തുനിന്ന ഉമ്മയെപ്പോലും പരിഗണിക്കാതെ കാമുകനെ റെന കെട്ടിപ്പിടിച്ചുവെന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രധാന വൈറൽ വിഷയം തന്നെയായിരുന്നു. ഹൗസിലായിരുന്നപ്പോൾ റെന ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നതും ആലിബിനെ കുറിച്ചായിരുന്നു. പുതുതലമുറയിലെ കുട്ടികൾ റിലേഷൻഷിപ്പിൽ എത്രയേറെ ആത്മാർത്ഥത കാണിക്കുന്നുവെന്നത് പ്രശംസനീയമാണെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം പ്രേക്ഷകർ റെനയെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. റെനയുടെ പ്രണയത്തിന് ആലിബിന്റെ വീട്ടുകാരും റെനയുടെ കുടുംബവുമെല്ലാം പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ഹൗസിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ആലിബ് തന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ എന്ന ടെൻഷനായിരുന്നു മത്സരത്തിലായിരുന്നപ്പോൾ റെനക്ക്. അവൾക്ക് ആലിബെന്ന് വെച്ചാൽ ജീവനാണ്. ആലിബ് കഴിഞ്ഞിട്ടേ അവൾക്ക് മറ്റെന്തുമുള്ളൂ. എന്തു വന്നാലും ഞങ്ങൾ അവൾക്കൊപ്പമുണ്ട് എന്നാണ് മകളുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ച് ഒരിക്കൽ റെനയുടെ ഉമ്മ പറഞ്ഞത്. 19 വയസ്സുകാരി പെൺകുട്ടിയുടെ പ്രണയത്തെ ഇത്രയധികം പിന്തുണയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്നായിരുന്നു ഉമ്മയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ വന്ന കമന്റുകൾ. ടീനേജിലെ പ്രണയത്തെ റെനയുടെ ഉമ്മ ഭാവിയിലെ ഭവിഷ്യത്ത് ആലോചിക്കാതെ ഗ്ലോറിഫൈ ചെയ്യുന്നുവെന്നും വിമർശനമുയർന്നിരുന്നു. വ്ളോഗിംഗ് തുടങ്ങിയ ശേഷം കാമുകനൊപ്പം മണാലിയടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് റെന യാത്രകൾ നടത്തിയിരുന്നു. ആ പഴയ വ്ളോഗുകളും റെനയുടെ എവിക്ഷനു ശേഷമുള്ള വീഡിയോകൾ വൈറലായ ശേഷം സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. റെന ചെയ്തത് വളരെ തെറ്റായ കാര്യമാണ്. ആ ഉമ്മക്ക് എന്ത് വിലയാണ് ലൈഫിൽ അവൾ കൊടുക്കുന്നത്? ദിയാകൃഷ്ണ ഫാനായിരിക്കും റെന. അതാകും ഒരു ചെക്കൻ പ്രണയം പറഞ്ഞപ്പോൾ തന്നെ വിവാഹത്തിനൊന്നും കാത്തു നിൽക്കാതെ ട്രിപ്പും വ്ളോഗുമാണ് ജീവിതമെന്ന് കരുതിയത് എന്നിങ്ങനെയാണ് റെനയെയും ഉമ്മയെയും വിമർശിച്ചു കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പുറത്തുവരുന്നത്. എന്നാൽ അവരുടെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, പിന്നെ ഈ നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? ആയ കാലത്ത് നമുക്ക് കിട്ടാത്ത സ്വാതന്ത്ര്യം, നല്ല പ്രണയം, ജീവിത വിജയം, സാമ്പത്തിക ഭദ്രത, ഇതൊക്കെ 19 വയസ്സുള്ളൊരു കുട്ടിക്ക് കിട്ടിയത് കണ്ടപ്പോഴുള്ള ചൊറിച്ചിലാണ് ചിലർക്ക് എന്നൊക്കെയായിരുന്നു റെനയെ അനുകൂലിച്ച് ചിലരൊക്കെ ഇട്ട കമന്റുകൾ.